പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തന്റെ പെൺമക്കളെ അംഗീകരിക്കുന്ന പ്രകാശൻ ഇതേ തുടർന്ന് ഓണം തന്റെ പെൺമക്കളുടെ കൂടെ ആഘോഷിക്കാനുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. ഇതിനിടയിലാണ് ഈ കാര്യങ്ങൾ ഇപ്പോൾ വിക്രമറിയാനിടയാകുന്നത്. ഇതോടെ വിക്രം തന്നെ ചതിച്ച പ്രകാശനൊരു തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇനിയും ഇങ്ങനെ കാര്യങ്ങൾ വിട്ടുകൊടുത്താൽ ശരിയാവുകയില്ല, ബുദ്ധിപൂർവം കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കിയേ മതിയാകൂ എന്ന് ഉറപ്പിച്ചുകൊണ്ട് വരുന്ന അവൻ ഇതേ തുടർന്നാണ് ഇപ്പോൾ കല്യാണിയെ ചെന്ന് കാണുന്നത്. കല്യാണിയോട് നീ ചെയ്യുന്ന തന്ത്രങ്ങളെല്ലാം എനിക്ക് മനസ്സിലാകുന്നുണ്ട്, എന്നെ തോൽപ്പിക്കുന്നതിന് വേണ്ടിയല്ലേടി ഇതെല്ലാം, പക്ഷേ ഇതിനെല്ലാം ഒരു തിരിച്ചടി കൊടുക്കും എന്ന് വ്യക്തമാക്കുന്ന അവൻ ഇതേ തുടർന്ന് പ്രകാശന്റെയും മക്കളുടെയും ഓണം കുളമാക്കണമെന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതിനിടയിൽ പ്രകാശന്റെ മാറ്റം കാണുന്നത് പ്രകാശന്റെ അമ്മയെയും സന്തോഷിപ്പിക്കുന്നു. ഇതോടെ പ്രകാശനെ ചെന്ന് കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് അവർ. Do like, share and subscribe.